1929 ഡിസംബർ 29-ന് ലാഹോറിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് അഥവാ സമ്പൂർണ്ണ സ്വയംഭരണം ഇന്ത്യയുടെ ലക്ഷ്യമായി പ്രഖ്യാപിക്കുന്ന പ്രമേയം പാസാക്കിയതും അതേ തുടർന്ന് ജനുവരി 26 ഇന്ത്യയൊട്ടാകെ പൂർണ്ണ സ്വരാജ് ദിനമായി ആചരിക്കണമെന്ന് തീരുമാനിച്ചതും നമുക്ക് മറക്കാനാകില്ല. 1930 ജനുവരി 26-ന് ആദ്യമായി സമ്പൂർണ്ണ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചതും 947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതും തുടർന്ന് എല്ലാ വർഷവും ആഗസ്റ്റ് 15 കോടിക്കണക്കിന് വരുന്ന ഇന്ത്യക്കാരുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ ദിവസമായി മാറിയതും ചരിത്രമല്ലേ? ആരെങ്കിലും തിരുത്തി എഴുതിയാൻ പുറപ്പെട്ടാൽ ഇല്ലാതാകുന്നതല്ല ബഹുസ്വര ഇന്ത്യയുടെ മഹത്തായ ചരിത്രവും അന്തസ്സാർന്ന പാരമ്പര്യവും. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ആദ്യത്തെ നിയമസംഹിതയാണ് അതിൻ്റെ ഭരണഘടന. ഇന്ത്യൻ ജനാധിപത്യം ഏറ്റവും ശ്രേഷ്ഠമായ നിലയിലേക്ക് ഉയരുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ പിൻബലത്തിലാണ്. അതുകൊണ്ടാണ് ഭരണഘടനയെ രാഷ്ട്രത്തിന്റെ നട്ടെല്ല് എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന 4 അമൂല്യരത്നങ്ങളെക്കുറിച്ച് ഈ റിപ്പബ്ലിക് ദിനത്തിൽ നാം വീണ്ടും വീണ്ടും അഭിമാനത്തോടെ ഓർക്കേണ്ടതുണ്ട്. പരമാധികാര, ജനാധിപത്യ, മതനിരപേക്ഷ, സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്. രാജ്യത്തിന്റെ പരമാധികാരവും ജനാധിപത്യവും മതനിരപേക്ഷതയും സോഷ്യലിസവുമാണ് ആ 4 അമൂല്യ രത്നങ്ങൾ. കേവലം ഒരു ഓഗസ്റ്റ് 15-നും ജനുവരി 26-നും മാത്രം ഓർക്കേണ്ട ഒന്നല്ല ഇക്കാര്യം. നിരന്തരം പഠിക്കുകയും പഠിച്ചവ പുതുക്കുകയും ചെയ്യുക എന്നതാണ് ഓരോ ഇന്ത്യൻ പൗരന്റെയും ഉത്തരവാദിത്വം.